ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ ആവക്കുട്ടിയും അച്ചാച്ചനും അകത്തുണ്ട്. അപ്പം നല്ല വെയിലൊക്കെ തെളിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ പുറത്ത് പക്ഷേ അകത്തിരുന്നിട്ടല്ലേ വീഡിയോ എടുക്കുക, ഇങ്ങനെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ നമ്മൾ കൂടുതലും അകത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓർത്തു വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇന്ന് ലോങ് വീഡിയോസ് അങ്ങനെ എടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ വീടിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എനിക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക തരം സംഭവമാണ്. ഇത് എന്താന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, പക്ഷേ ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് വെയിൽ പോകും. അതാണ് വെട്ടത്തിൻ്റെ ഒരു വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ പിടിക്കാനൊക്കെ. ആവക്കുഞ്ഞിനാണെങ്കിലും ഫുഡൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇവിടെ കൊണ്ടിങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതിൻ്റെ മേളിൽ കൂടെയൊക്കെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എന്താ പറയുക, കുറേ ദിവസങ്ങൾക്ക് ശേഷം വെയിൽ തെളിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷേ ഭയങ്കര ചൂടാണ് കേട്ടോ, തെളിഞ്ഞ വെയിലിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം നമ്മൾ ജസ്റ്റ് പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ആവക്കുട്ടീസ് ബർത്ത്ഡേ സ്പെഷ്യൽ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ പുറകെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറേ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതെന്തായാലും ഞാൻ പുറകെ കാണിച്ചു തരാം. അപ്പം പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഒരു മൂന്നാല് വീഡിയോസ് അടുപ്പിച്ച് നമുക്ക് വരുന്നൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ ഒരാളല്ലെങ്കിൽ രണ്ടുപേരായിട്ടോ കമൻറ്റ് ചെയ്യാറുള്ളൂ. നമുക്ക് ഒരുപാട് കമൻ്റ് ഒന്നും വരുന്ന ഞാൻ പറയില്ല, കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നതേ വളരെ റെയറാണ്. ഇപ്പം പണ്ടൊക്കെ നമുക്ക് ഒരു ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പത്ത് നൂറ്റമ്പത് കമൻസ് ഒക്കെ വരുമായിരുന്നു കേട്ടോ. ഇപ്പം അതിൽ പത്ത് പതിനഞ്ച് അങ്ങനെയൊക്കെ ആയി ചുരുങ്ങി, കാരണം നമ്മൾ വീഡിയോ ഇടുന്നില്ല, ആളുകളിലേക്ക് വീഡിയോ എത്തുന്നില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ യൂട്യൂബിൽ അത്രയൊക്കെയാണ് വരുന്നുള്ളൂ. ഫേസ്ബുക്കിൽ നമുക്ക് കുറേയധികം കമൻസ് വരാറുണ്ട്, കുറേയധികം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം രണ്ടിലെയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ഒരുമിച്ചാണല്ലോ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്, പിന്നെ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, അതാണ് മൈക്ക് വെച്ചിരിക്കുന്നത്. കാറ്റിൻ്റെ സൗണ്ട് പിടിച്ചെടുക്കാതെ എൻ്റെ സൗണ്ട് മാത്രം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മൈക്ക് വെച്ചേക്കുന്നത്. എത്രത്തോളം അത് കിട്ടുന്നുണ്ടെന്നുള്ളത് ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. ഈ സൗണ്ട് തന്നെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പം എന്താ പറയുക, അപ്പോൾ അതിനകത്ത് ഒരു രണ്ട് മൂന്ന് നാല് വീഡിയോസായിട്ട് നമുക്ക് വരുന്നൊരു കമൻറ്റാണ്, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, വാവ സെക്കൻഡ് പ്രഗ്നൻ്റ് ആണോ എന്നുള്ളതാണ് നമുക്കൊരു രണ്ട് മൂന്ന് വീഡിയോസായിട്ട് നമുക്ക് വരുന്ന ഒരു ചോദ്യം കേട്ടോ. ഒന്നോ രണ്ടോ പേര് റെയറായിട്ട് ചോദിക്കാറുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു അതൊന്ന് കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവിട്ട് കാണാം. അങ്ങനെ ചോദിക്കുന്നവരുടെ ഇതിൽ നമുക്ക് കുറേ ലൈക്ക് വരാറുണ്ട് കേട്ടോ, അങ്ങനെ ചോദ്യം ചോദിക്കുന്നവർക്ക്. ഫേസ്ബുക്കിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ. അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ പറയുക പുറത്തേക്ക് പോയായിരുന്നു. കഴിഞ്ഞ ദിവസം അല്ല, നമ്മൾ എല്ലാ ദിവസവും പുറത്ത് പോകും. അപ്പോഴത്തേക്ക് ഒരു ചേച്ചി ഓടി വന്നിട്ട് ഈ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടാണ് കേട്ടോ അവർ ചോദിക്കുന്നത്, ഓ രണ്ടാമത് പ്രഗ്നൻ്റ് ആണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചോദിച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വേറെ ഉണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മുടെ തമ്പനിയിൽ തന്നെ ഇതായതുകൊണ്ട് അത് വലിച്ചു നീട്ടി നിങ്ങളെ ലാസ്റ്റ് വരെ കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവസാനം പോയി പറയുന്നില്ല. ആദ്യം തന്നെ അതായത് നമ്മൾ എന്നിട്ട് നമ്മളൊക്കെ ചില വീഡിയോസ് കാണുമ്പം, ഈവൻ ഞാൻ പോലും അങ്ങനെയായിരുന്നു, വീഡിയോസ് കാണുമ്പം നമ്മൾ ഇന്ന സംഭവം കാണാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ കയറുന്നത്. അപ്പം അത് നമ്മൾ നോക്കി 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 ചിലപ്പോൾ അത് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും. പക്ഷേ ചിലർ എന്നിട്ട് കമൻറ്റ് നേരത്തെ കണ്ടവർ വന്നിട്ട് പറയും ഇത്ര മിനിറ്റിൽ ആ പറഞ്ഞ കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും. അപ്പം നമ്മൾ കറക്റ്റ് അവിടെ വരെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് നമ്മൾ വീഡിയോ കാണുമല്ലോ. അപ്പം അതിൻ്റെ ആവശ്യം വേണ്ടാന്ന് വിചാരിച്ചിട്ട് എൻ്റെ മൈക്കൊക്കെ കിടന്നാടുന്നു. ഞാൻ വിചാരിച്ചു നമ്മുടെ തുടക്കത്തിൽ തന്നെ അത് പറയാം. അപ്പോൾ പ്രഗ്നൻ്റ് ആണോ, പിന്നെ എന്താ പറയുക, ഇത്ര പെട്ടെന്ന് എന്തിനാണ് സെക്കൻഡ് ബേബി എന്നൊക്കെയാണ് കേട്ടോ. അപ്പം സത്യം പറയാമല്ലോ, പ്രഗ്നൻ്റ് അല്ല എന്നുള്ളതാണ് ആ ഒരു യാഥാർത്ഥ്യം. പ്രഗ്നൻ്റ് അല്ല. ക്ഷീണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, നമ്മുടെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവും. പിന്നെ ഉറക്കം ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം ശരിയാവത്തേ ഇല്ലല്ലേ, നന്നായിട്ട് ശരിയാവത്തില്ല. പക്ഷെ അവൾ നേരത്തേനൊക്കെ അപേക്ഷിച്ച് ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. പക്ഷെ ഇടയ്ക്കൊരു രാത്രിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എഴുന്നേക്കും. അപ്പം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉറങ്ങാന്നൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ഒരു ഉറക്കം കിട്ടാത്തത് കൊണ്ടായിരിക്കാം ക്ഷീണം തോന്നുന്നത്. പിന്നെ നമുക്ക് പ്രായമായല്ലോ, അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം കാണുമായിരിക്കും. ഇനി ഭയങ്കര പ്രായമല്ല കേട്ടോ, എന്നാലും എല്ലാവർക്കും ഓരോ വർഷം ചെല്ലും തോറും അവരുടെ പ്രായം ഓരോ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എന്താണെന്നറിയില്ല കേട്ടോ, അങ്ങനെയൊക്കെ ഒരു വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പ്രഗ്നൻറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല. എന്ന് വെച്ച് എന്താണ് ഇത്ര പെട്ടെന്ന് എന്താണെന്നൊക്കെ ചോദിക്കുമ്പം അതിനിപ്പോൾ എന്താ, നമുക്കതിന് നമ്മൾ റെഡിയാണ്, നമ്മൾ നോക്കാനും നമുക്ക് പറ്റും, അല്ലെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ കൊണ്ട് പറ്റും, ഇവളെയും അടുത്ത കുഞ്ഞിനെയും കൂടെ മാനേജ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ why not അല്ലേ, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ സി സെക്ഷൻ്റെ ഒരു ഇതേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിലവിൽ പ്രഗ്നൻ്റ് അല്ല കേട്ടോ, അതാണ് ആ ചോദ്യം. അതായത് രണ്ട് മൂന്ന് വീഡിയോയിൻ്റെ അടിയിൽ വന്ന് നമ്മുടെ എന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ ആ വീഡിയോയുടെ അടിയിൽ പോയിട്ട് അല്ലാന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നോർമലി കാണുന്ന ഒരാൾക്ക് അതിൻ്റേതായിട്ടുള്ള, പ്രത്യേകിച്ച് ഞാൻ എനിക്ക് ഫസ്റ്റത്തെ ഇതെന്നൊക്കെ പറഞ്ഞ് ആവക്കുഞ്ഞിൻ്റെ സമയത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബോധം കെട്ട് കിടക്കുമായിരുന്നു, ഛർദ്ദിച്ച് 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 പണ്ടാരടങ്ങി കിടക്കുമായിരുന്നു. അതുകൊണ്ട് ഇനി സെക്കൻഡ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അത് ഇതുവരെയും അങ്ങനെയൊന്നുമില്ല, അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ആവക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ കുറച്ച് ഇതൊക്കെ ആയിട്ട് നമ്മൾ നടക്കുമായിരുന്നു. പിന്നെ എന്താ, ആ കഴിഞ്ഞ ദിവസം ഞാൻ പറയാൻ വിട്ടുപോയൊരു വീഡിയോ ഉണ്ട്. നമ്മൾ വീഴ്ചയെ വീഡിയോ അല്ല, ഒരു കാര്യമായിട്ട് നമ്മൾ ആവക്കുഞ്ഞിന് ഗോൾഡ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അതായത് കൊലുസ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം ഒരു ചേച്ചീനെ, നമ്മുടെ ഒരു ഇവിടുത്തെ ഈ നാട്ടിൽ നിന്നുള്ള ആളല്ല കേട്ടോ, ഒരു ചേച്ചീനെ നമ്മൾ കണ്ടു. അപ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരി സോറി ചേച്ചി എന്താണ് ഭയങ്കര സന്തോഷം കേട്ടോ കണ്ടപ്പോൾ, നമ്മളെ അല്ല അവ കുഞ്ഞിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ആ നെക്സ്റ്റ് മന്ത് അവളുടെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിക്ക് നിർബന്ധം അവൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെന്ന്. ചേച്ചി ഇതൊന്നും പറയരുത് എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. ഗിഫ്റ്റ് വാങ്ങിച്ചു തന്ന കാര്യം പറയരുതെന്ന് പറഞ്ഞു, പക്ഷെ അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രത്തോളം സ്നേഹം ആണ്, ഗിഫ്റ്റിൻ്റെ അല്ല അവർ കാണിച്ച ആ ഒരു സ്നേഹം, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ എന്ന് ഭയങ്കര നിർബന്ധം. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അത് പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, ഞാൻ കൃത്യസമയത്ത് കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അയച്ചു തരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ചേച്ചി പെട്ടെന്ന് തന്നെ അടുത്തുള്ള കടയിൽ പോയി ഞങ്ങൾ ഞാനും അവക്കുഞ്ഞും അച്ചാച്ചനും പോയിട്ടോ അവക്കൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷം. എന്താ പറയുക, നിങ്ങൾ ഗിഫ്റ്റിൻ്റെ വലിപ്പ ചെറുപ്പത്തിലല്ല, നിങ്ങൾ തരുന്ന ആ ഒരു സ്നേഹം, അവളോട് കാണിക്കുന്ന ആ ഒരു അടുപ്പം. എല്ലാവരും പറയാറുണ്ട് നിങ്ങളുടെ വീഡിയോ കാണുന്നതന്നെ അവക്കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വീഡിയോസിലും നമ്മൾ അവളെ ഹൈഡ് ചെയ്ത് വെക്കാറൊന്നുമില്ല. നമ്മളെല്ലാ വീഡിയോസിലും തന്നെ അവളെ കാണിക്കാറുണ്ട് കേട്ടോ. കാരണം അവളെ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ വീഡിയോ കാണുന്നത്. അപ്പോൾ അത് അവളോടുള്ളൊരു സ്നേഹം, അത് ജനിച്ച അന്ന് മുതൽ നിങ്ങൾ കാണുന്നു. ഇപ്പോൾ ഇതാ ഒരു വയസ്സാകാറായി. സെപ്റ്റംബർ മൂന്നിനാണ് അവ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ. അത് കുറച്ച് പേര് ചോദിച്ചാൽ സെപ്റ്റംബർ ഏഴെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഏഴല്ല, പക്ഷേ അത് ഓർത്തിരുന്നിട്ട് സെപ്റ്റംബർ മൂന്നെന്ന് കമൻറ്റ് ചെയ്ത ആളുകളുണ്ടായിരുന്നു. കാരണം നമ്മൾ ബർത്ത്ഡേ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടാണ് അവൾക്ക് ഗോൾഡ് എടുക്കാൻ പോയത്. അപ്പം ആളുകൾ വിചാരിച്ചു അന്ന് ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ കമൻറ്റ് ചെയ്തവരുണ്ട്. അന്ന് ബർത്ത്ഡേ അല്ലായിരുന്നു. ബർത്ത്ഡേ നമ്മൾ അത് കൊലുസ് തള പൊട്ടി പോയപ്പം എപ്പോഴാണെങ്കിലും വാങ്ങണമല്ലോ. ഗോൾഡിൻ്റെ റേറ്റ് എന്തായാലും എല്ലാവരും പറഞ്ഞു ഓണമാകുമ്പോഴത്തേക്കും കൂടത്തേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വിചാരിച്ച് നേരത്തെ എടുത്ത് വെക്കാം, എപ്പോഴാണെങ്കിലും കാലിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ അത് കുഞ്ഞു പിള്ളേർക്കെന്നൊക്കെ പറയുമ്പം ഒരു മൂന്ന് നാല് വയസ്സ് അവർ സ്കൂളിൽ പോകുന്ന ആ ഒരു പ്രായം വരെയല്ലേ നമുക്കിത് കിടിയിപ്പിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇച്ചിരി അറിവാകണ്ടേ. അപ്പം അതുകൊണ്ട് വിചാരിച്ചു എടുത്തു കൊടുക്കാമെന്ന്. അങ്ങനെയാണ് എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വർണ്ണക്കൊലുസ് ഇടണമെന്ന്. ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷെ ഇതുവരെ അത് നടന്നിട്ടില്ല. നിങ്ങൾ നടക്കുമെന്ന് വിചാരിച്ചു. അതുപോലെ ഇപ്പം അവക്ക് നമ്മളിങ്ങനെ നീട്ടിക്കൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക അത് എടുത്തു കൊടുത്തത് കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ ബർത്ത്ഡേ അല്ലായിരുന്നു. ബർത്ത്ഡേ വരുന്നത് സെപ്റ്റംബർ മൂന്നാണ്. നമ്മൾ ഗ്രാൻഡായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. നമ്മളിങ്ങനെ വലിയ വിളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് വേറൊരു കാര്യം, ഈ സെപ്റ്റംബർ മന്ത് എന്ന് പറയുന്നത് സെപ്റ്റംബർ മൂന്ന് ബർത്ത്ഡേ ആണെങ്കിൽ സെപ്റ്റംബർ അഞ്ച് എൻ്റെ പപ്പ മരിച്ച ദിവസമാണ്. അപ്പം മനസ്സുകൊണ്ട് നമുക്കങ്ങനെ അധികം സെലിബ്രേറ്റ് ചെയ്യാനോ ഒന്നും തോന്നത്തില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞത് ഡേറ്റ് പറഞ്ഞത് അവ കുഞ്ഞിൻ്റെ ഡേറ്റ് പറഞ്ഞത് സെപ്റ്റംബർ അഞ്ചായിരുന്നു കേട്ടോ. അത് കുറച്ച് പേരോടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. സെപ്റ്റംബർ അഞ്ച് നമുക്ക് ചെയ്താലോ, സിസേറിയൻ ചെയ്താലോ അല്ലെങ്കിൽ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതെനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ഒരു ഒട്ടും നമുക്ക് ഒരു ഹാപ്പിനെസ് ഉള്ള ദിവസമല്ലല്ലോ അത്. എല്ലാ വർഷവും ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വരുമ്പം ഞാൻ ഈ ഒരു കാര്യവും കൂടി ആലോചിക്കും. ഈ രണ്ടും കൂടി ഈ ഒരു മിക്സ്ഡ് ഇമോഷൻസ് വരുമ്പോൾ അത് സന്തോഷം ഇത് സങ്കടമാകുമ്പോൾ ഒരിക്കലും നമുക്ക് ഹാപ്പി ആയിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ മന്തിൽ വന്നു അടുത്ത ദിവസം തന്നെ വന്നിട്ട് പോലും എന്നെ കൊണ്ടത് സെലിബ്രേറ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു വേണ്ട, സെപ്റ്റംബർ അഞ്ച് വേണ്ട, സെപ്റ്റംബർ അതിന് മുന്നേയോ അതിന് ശേഷമോ മതി എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് സെപ്റ്റംബർ മൂന്നിന് നമ്മുടെ ആവക്കുട്ടി ഉണ്ടാകുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സെലിബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ആകപ്പാടെ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ളവർ മാത്രമേ കാണത്തുള്ളായിരിക്കും. പിന്നെ അച്ഛൻ്റെ വീട്ടിൽ വിളിക്കുന്നുണ്ടോ ബർത്ത്ഡേ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മൾ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ദൂരം ഈ ക്ലൈമറ്റ് എത്രത്തോളം വരാൻ പറ്റുന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതാണ്. വേറെന്താ, ഇനി എന്നാണ് അച്ഛൻ്റെ വീട്ടിൽ പോകുന്നത്?
അതെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത് പറയേണ്ട ആൾ അച്ചാച്ചനാണ്. ഞാനത് എത്രത്തോളം എനിക്ക് പറയാൻ പറ്റുമെന്ന് അറിയില്ല. എങ്കിലും വലിയ താമസം ഇല്ലാണ്ട് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. വേറൊന്നുമല്ല, അവിടുത്തെ പപ്പായുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറിയാണ് അടുത്ത മാസം. നമ്മുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം അതിന് പോകണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അത് കൺഫേം ചെയ്ത കാര്യമല്ല, ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. എൻ്റെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നു, വല്ലാത്തൊരു വെയിൽ. അപ്പോൾ അങ്ങനെ പോകണമെന്നുണ്ട്, അവരെ കാണണം, ഇവളെ കൊണ്ട് കാണിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ പോകാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു ഡിസ്റ്റൻസ് ബൈക്കിൽ ഇപ്പം ഇവളെ കൊണ്ട് നമ്മളൊരു ചെറിയ ദൂരം പോയി കഴിയുമ്പോഴത്തേക്ക് ഇവള് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. പ്രത്യേകിച്ച് വെയിലൊക്കെ ആണെങ്കിൽ ഒട്ടും ഇരിക്കില്ല കേട്ടോ. നമ്മൾ എത്ര പൊതിഞ്ഞു പിടിക്കാൻ നോക്കിയാലും അവൾ ഇരിക്കില്ല. ഭയങ്കരമായിട്ട് വണ്ടിയിലിരുന്ന് അങ്ങോട്ട് ഇളകും. അന്നേരത്തേക്ക് അച്ഛയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാതെ വരുമല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പോകാത്തത്. പിന്നെ ബസ്സിനും ഒട്ടും പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ ആണെന്ന് തോന്നുന്നു ഇവളെയും കൊണ്ട് ബസ്സിന്, രണ്ട് മാസമായോ? അല്ല, അന്ന കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഒരു മാസം മുന്നേ ഞാൻ ഇവളെയും കൊണ്ട് ബസ്സിന് പോയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിട്ട് ഞാൻ ബൈക്കിന് പോകാൻ പറ്റാത്തത് കൊണ്ട് ബസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഒക്കെ പോയി ഇവള് ചെറുതായിരുന്നു. അപ്പം അന്നേരമൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. ബസ്സിന് പോയിട്ട് ഇവള് അലമ്പല്ല, ഇവൾക്ക് കാണുന്നെല്ലാം വീണം അങ്ങനത്തെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പം നമുക്ക് ബസ്സും അത്ര കംഫർട്ടല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പോകുന്ന കാര്യം പതിയെ നോക്കാം എന്നുള്ള രീതിയിൽ. അതായത് എന്തായാലും അടുത്ത മാസം പോകാം നമുക്ക്. ഞാനിങ്ങനെ അച്ഛനോട് പറഞ്ഞു, നമുക്ക് വെഡിങ് ആനിവേഴ്സറി അല്ലേ, നമുക്ക് പോകാം, അവർക്കൊരു സന്തോഷമാകും, നമുക്ക് പോകാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ പോകുന്നതായിരിക്കും. പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആരെയൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ പോകുന്ന വീഡിയോ നമ്മൾ ഉറപ്പായിട്ട് വിടും. നമ്മളെ മാത്രം കാണിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ വരിക, അതറിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യും. വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊന്നും കംഫർട്ടായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ ആരെയും ഇങ്ങോട്ട് നമ്മ എന്നെയും കൂടെ വീഡിയോയിൽ കാണിക്കുക. അത് നമ്മുടെ ചില സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, നമ്മൾ കാണുമ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കുമോ, നിങ്ങളുടെ വീഡിയോയിൽ ഒരു ദിവസം കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നവരുണ്ട് കേട്ടോ. അല്ലാത്തവരോട് എനിക്ക് എനിക്ക് പേടിയാണ്, ചേച്ചീൻ്റെ വീഡിയോ കാണിക്കണോ അങ്ങനെ ചോദിക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് പ്രശ്നം വരും, എന്തിനാണ് നീ എന്നെ വീഡിയോയിൽ കാണിച്ചതെന്നൊക്കെയുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ ആകെപ്പാടെ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് അങ്ങനത്തെ ആരെയും അങ്ങനെ കൂടുതൽ ആകെപ്പാടെ എൻ്റെ വീട്ടിലുള്ളവരെയൊക്കെ മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അതാണ് നമ്മുടെ നിലനിൽപ്പിനും നല്ലത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് പോണു. അപ്പോൾ അതായിരുന്നു കുറച്ച് പേർക്കൊരു സംശയം. പിന്നെ വേറെ ഒന്നും ആരും ചോദിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ് ഇന്നലെ ഈ സമയത്ത് സ്വെറ്ററൊക്കെ ഇട്ട് കാലിൽ സോക്സൊക്കെ ഇട്ട് പുതച്ച് മൂടിയിരിക്കുമായിരുന്നു കേട്ടോ. അത്രയ്ക്കും തണുപ്പായിരുന്നു ഈ സമയത്ത്. പ്രത്യേകിച്ച് ഇവിടെ ഭയങ്കര തണുപ്പാണ്. പക്ഷെ ഇന്ന് ഈ സമയമായപ്പം പൊള്ളിയിട്ട് നിൽക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നാളെ അടുത്ത വീഡിയോയിൽ ആവക്കുട്ടീനെ അച്ചാച്ചനെയൊക്കെ ഉൾപ്പെടുത്തി ചെയ്യാം. ഇതിപ്പോൾ ഇത്രയും വെയിലത്ത് അവരെ കൊണ്ട് നിർത്താനും പറ്റത്തില്ല. എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ ക്യാമറ സെറ്റ് ചെയ്തപ്പം വീഡിയോ എടുക്കാൻ കൊള്ളാം, ഒരു ഭംഗി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തത്. ഞാൻ ആദ്യം അപ്പുറത്തെ സൈഡിലേക്ക് വെച്ചു. അപ്പം അവിടെ വേറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊന്നും കിട്ടാൻ പാടില്ലല്ലോ, വീടൊന്നും കിട്ടാൻ പാടില്ലാത്തതുകൊണ്ട്. അപ്പം ഇവിടെ ആകുമ്പം നമ്മൾ സേഫ് സോണാണ്, വേറെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വെച്ച് സെറ്റ് ചെയ്തത്. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഹോം ടൂർ കാണിച്ചപ്പം ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഇതിൻ്റെ മേൾവശത്തൊക്കെ ഉണ്ട് കേട്ടോ ഇതുപോലത്തെ ഒരു സംഭവം. പൈസ ഉള്ളവർ പണിത വീടാണേ. അപ്പം അങ്ങനെ അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.